Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ആവർത്തന പുസ്തകം 1-ാം അധ്യായം 6-ാം വാക്യം, ഹോരേബിൽ വെച്ച് നമ്മുടെ ദൈവമായ യഹോവ നമ്മോട് കൽപ്പിച്ചത്, നിങ്ങൾ ഈ പർവ്വതത്തിങ്കൽ പാർത്തത് മതി. ഹല്ലേലൂയ. നിങ്ങൾ ഇവിടെ പാർത്തത് മതി. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഹല്ലേലൂയ നമ്മോടും കൽപ്പിക്കുന്നത് അതാ. ഇതുവരെ നാം പാർത്തടത്തുനിന്ന്, ഇതുവരെയും ഹല്ലേലൂയ നാം ഹല്ലേലൂയ വെയിറ്റ് ചെയ്ത സ്ഥലത്തുനിന്ന് ഒരു യാത്രയ്ക്ക് വേണ്ടി നാം ഒരുങ്ങേണ്ട സമയമായി. ഇസ്രായേൽ മക്കളോട് ഹല്ലേലൂയ ദൈവം സംസാരിച്ചു. ഹല്ലേലൂയ. ഈ 5-ാം മാസത്തിൻ്റെ 1-ാം ദിവസം പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത് അതുതന്നെയാണ്. ഹല്ലേലൂയ. ചിലയിടത്തുനിന്ന് പുറപ്പെടേണ്ട സമയമായി. നിങ്ങൾ യാത്ര ചെയ്ത് മഹാനദി വരെ പോകുവിൻ എന്ന് തൊട്ടടുത്ത വാക്യത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അർത്ഥം, ദൈവമക്കൾക്ക് ഒരു യാത്ര തുടങ്ങേണ്ട സമയമാണ്. ഒരു പക്ഷേ ഹല്ലേലൂയ കഴിഞ്ഞ 4 മാസമായി നിങ്ങൾ കാത്തു നിന്ന ചില സ്ഥലത്തു നിന്ന്, നിങ്ങൾ തടഞ്ഞു വെക്കപ്പെട്ട ചില സ്ഥാനത്തു നിന്ന് നിങ്ങൾക്ക് മുമ്പോട്ടൊരു പ്രയാണമുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾക്ക് മുമ്പോട്ട് പോകേണ്ട ആവശ്യമുണ്ട്. ഇന്ന് പകൽക്കാലവും പരിശുദ്ധാത്മാവ് നമ്മിൽ ചിലരോട് സംസാരിക്കുക. പ്രിയരെ, ഈ 2025 കഴിഞ്ഞ 4 മാസക്കാലം നിങ്ങൾ ചിലയിടത്ത് കാത്തു നിന്ന് കാണും, ചിലതിനു വേണ്ടി നിങ്ങൾ നോക്കി നിന്ന് കാണും, ചിലയിടത്തു നിന്ന് ഒരു ദൈവശബ്ദത്തിന് വേണ്ടി കാത്തു നിന്ന് കാണും. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ഈ വചനത്തിലൂടെ നമ്മോട് പറയുന്നു, ഈ ഹോരേബിൽ കാത്തു നിന്നത് മതി, ഇവിടെ പാർത്തത് മതി, ഇനിയൊരു യാത്ര നിങ്ങൾക്കുണ്ട്, ഇനിയൊരു ഹല്ലേലൂയ ഇവിടെ നിന്നൊരു ചലനമുണ്ട്. ഇത്രയും നാൾ ചലനമില്ലാതെ ഹല്ലേലൂയ ഹല്ലേലൂയ എന്തോ സ്റ്റോപ്പ് ചെയ്ത് വെച്ചതുപോലെ നിന്ന ചിലതിനകത്തുനിന്ന് പരിശുദ്ധാത്മാവ് നമ്മെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. ഞാൻ ഇങ്ങനെ തന്നെ പരിശുദ്ധാത്മാവിൽ കണ്ട് പറയട്ടെ, ഹല്ലേലൂയ, ഇനി നമ്മെ സ്റ്റോപ്പ് ചെയ്ത് വെക്കാൻ, ഇനി ചിലയിടത്ത് നമ്മെ ഒതുക്കി നിർത്താൻ, അത് ഹോരേബായിക്കോട്ടെ, അത് താഴ്വരയായിക്കോട്ടെ, അത് മരുഭൂമി ആയിക്കോട്ടെ, ഹല്ലേലൂയ, അത് രാജകൊട്ടാരമായിക്കോട്ടെ, ഹല്ലേലൂയ, ചിലയിടത്ത് സ്റ്റോപ്പ് ചെയ്ത് ഇനി യാത്ര വേണ്ട എന്ന് പറഞ്ഞ് ഒതുക്കി നിർത്തിയ സ്ഥാനത്തു നിന്ന് മുമ്പോട്ടൊരു യാത്ര പരിശുദ്ധാത്മാവ് നമുക്ക് കാണിച്ചു തരുന്നു. നമുക്ക് ഹല്ലേലൂയ നാം ഒരിടത്ത് ഒതുങ്ങി നിൽക്കേണ്ട വ്യക്തിയല്ല, ഒരു ദൈവ പൈതൽ മുമ്പോട്ട് യാത്ര ചെയ്യുന്നവരാ, മുമ്പോട്ട് യാത്ര ചെയ്യുന്നവരാ. എബ്രായ ലേഖനം 10-ാം അധ്യായം പറഞ്ഞു നിർത്തുമ്പോൾ പരിശുദ്ധാത്മാവ് എഴുതിയിരിക്കുന്നതും അതുതന്നെയാണ്. നാം പിന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ പരാജയത്തിലേക്ക് പോകുന്ന, നശിച്ചു പോകുന്നവരുടെ കൂട്ടത്തിലല്ല, മുമ്പോട്ട് യാത്ര ചെയ്ത് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രേ. അങ്ങനെയെങ്കിൽ ഒരു ദൈവ പൈതലിന് എല്ലാ കാലത്തും ഒരു യാത്രയുണ്ട്. ആ യാത്ര മുമ്പോട്ടുള്ള യാത്രയാ. ആ യാത്ര പിറകോട്ടല്ല, അത് മുമ്പോട്ടാ. ഒരു ലക്ഷ്യത്തിലേക്ക്, ദൈവമൊരുക്കുന്ന ശ്രേഷ്ഠകരമായ ചിലതിലേക്ക് എത്തുവാൻ ദൈവത്തിന് നമ്മെക്കുറിച്ച് പദ്ധതിയുണ്ട്. ഈ ലോകത്തിലെ നന്മ കണ്ട്, ഈ ലോകത്തിലെ അനുഗ്രഹം കണ്ട് ഇവിടെ ഒതുങ്ങിക്കൂടാനല്ല ദൈവം തരുന്ന നന്മകളെ ഹല്ലേലൂയ, ഈ ലോകത്തിൽ നാം അനുഭവിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർക്കൊരു നന്മയായി തീരണം, മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി തീരണം. തീർന്നില്ല, ഇന്നുള്ളതിനേക്കാട്ടിലും ശ്രേഷ്ഠകരമായ ചിലത് ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. എത്ര പേർക്ക് അത് വിശ്വസിച്ചുകൊണ്ട് ഒന്ന് ആമീൻ പറയാൻ സാധിക്കും? പ്രിയരെ, ഈ ലോകത്തിൽ ചില നന്മ തരുമ്പോൾ അത് നമുക്ക് വേണ്ടി മാത്രമല്ല, അത് നമ്മുടെ കുടുംബത്തിന് വേണ്ടി മാത്രമല്ല, അനേകർക്ക് അനുഗ്രഹമായി തീരുവാൻ ദൈവത്തിന് നമ്മെക്കുറിച്ച് പദ്ധതിയുണ്ട്. അങ്ങനെ നാം വിശ്വസിച്ച് മുന്നേറുമ്പോൾ ഇന്ന് അനുഭവിച്ചതിനെക്കാട്ടിലും ശ്രേഷ്ഠകരമായ നന്മ, ഇന്ന് കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളെക്കാട്ടിലും ശ്രേഷ്ഠമായ ചിലത് ദൈവം മുമ്പിൽ ഒരുക്കിയിട്ടുണ്ട്. മുമ്പോട്ട് പോകുവീൻ എന്ന് പരിശുദ്ധാത്മാവോടെ പറയുന്നു. രണ്ട്, അവിടെ അടുത്തൊരു പദം തൊട്ടടുത്ത വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു. 8-ാം വാക്യം പറഞ്ഞു നിർത്തുന്നത്, ഞാൻ നിങ്ങളോട് സത്യം ചെയ്ത നിങ്ങളുടെ തലമുറകൾക്ക് കൊടുക്കുമെന്ന് സത്യം ചെയ്തത് നിങ്ങൾ കൈവശമാക്കുവിൻ. അതിൻ്റെ അർത്ഥം, ഇതുവരെയും ദൈവം പ്രോമിസ് ചെയ്ത ചില വാഗ്ദത്തങ്ങളെ കൈവശമാക്കുന്ന ദിവസങ്ങളാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. നിങ്ങളോട് ഒത്തിരി വാഗ്ദത്തങ്ങൾ ദൈവം പറഞ്ഞു കാണും. ദൈവവചനത്തിൽ നിന്ന് നിങ്ങൾ കേട്ട വാഗ്ദത്തങ്ങളെ പ്രിയരെ ഈ ദിവസങ്ങളിൽ കൈവശമാക്കുന്ന ദിവസമെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു ആമീൻ പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചാട്ട്. അങ്ങനെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നവരോട് പറയണം, അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവം പ്രോമിസ് ചെയ്ത ചില നന്മകൾ, ദൈവം വാഗ്ദത്തം ചെയ്ത ചില നന്മകൾ എൻ്റെ കുടുംബത്തിനകത്ത് നിവർത്തിയാകുന്ന ഒരു സീസണിലേക്കാണ് ഞാൻ പ്രവേശിക്കുന്നത്, അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്കാണ് ഞാൻ പ്രവേശിക്കുന്നത്. ഹല്ലേലൂയ, വിശ്വസിച്ചുകൊണ്ട് ഒന്ന് ആമീൻ പറയാൻ പറ്റുമോ? ഹല്ലേലൂയ. ദൈവം ഞങ്ങളുടെ പിതാക്കന്മാരോട് പറഞ്ഞ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും അവൻ്റെ സന്തതിക്കും കൊടുക്കുമെന്ന് വാഗ്ദത്തം ചെയ്ത ദേശത്തെ ഈ ദിവസങ്ങളിൽ കൈവശമാക്കി കൈവശമാക്കി ഹല്ലേലൂയ പ്രാപിക്കുന്ന ദിവസമാ. ഹല്ലേലൂയ, ഇത് അനുഭവിക്കുന്ന ദിവസമാ. ഹല്ലേലൂയ. തുടർന്ന് തൊട്ടടുത്ത വാക്യങ്ങളിൽ പറയുന്നു, ദൈവം ഇന്നുള്ളതിനേക്കാട്ടിലും നിങ്ങളെ 1000 ഇരട്ടിയായി വർദ്ധിപ്പിക്കും. അതിൻ്റെ അർത്ഥം നാം ചുരുങ്ങിപ്പോകത്തില്ല. ഈ ദിവസങ്ങളിൽ ഒരു വർധനവുണ്ട്. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ ഒരു വിശാലത ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. മോശ ദൈവത്തോട് പറഞ്ഞ്, കർത്താവേ ഇത് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഹല്ലേലൂയ അവനെ സപ്പോർട്ട് ചെയ്യാൻ, അവനെ സഹായിപ്പാൻ ഒരു ടീമിനെ തന്നെ ദൈവം ഒരുക്കി. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവം ചിലരെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കും. നിങ്ങളെ ഒരുക്കുക മാത്രമല്ല, നിങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് വലിയ ജാതിയായി തീരും. കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടാൻ തക്കവണ്ണം, ദേശത്തിൽ ദൈവനാമത്തെ ഉയർത്തുവാൻ തക്കവണ്ണം ഈ ദിവസങ്ങളിൽ ദൈവം ഇടയാക്കി തീർക്കട്ടെ. അല്ലെങ്കിൽ തിരുവചനത്തിൽ ഒരു വാക്യം ഇങ്ങനെ പറയുന്നു, ഹല്ലേലൂയ, യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ, നിങ്ങൾ അധിക ഫലം കായ്ക്കുമ്പോൾ എൻ്റെ ശിഷ്യന്മാരെന്ന് ലോകം തിരിച്ചറിഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തും. പ്രിയരെ, ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കൊരു അനുഗ്രഹം വരുമ്പോൾ, നിങ്ങൾക്കൊരു പുറപ്പാട് വരുമ്പോൾ, നിങ്ങൾ വാഗ്ദത്തങ്ങളെ പ്രാപിക്കുമ്പോൾ, നിങ്ങൾ 1000 ഇരട്ടിയായി വർദ്ധിക്കുമ്പോൾ തമ്പുരാൻ്റെ നാമം നിങ്ങളിലൂടെ മഹത്വപ്പെടുമാറാകട്ടെ. ഒരിക്കലും നമ്മുടെ പ്രൊഫൈൽ വർദ്ധിപ്പിക്കാനല്ല, നമ്മുടെ തല ഉയർത്തി നിഗളിക്കാനല്ല, നമ്മെ ഉയർത്തിയ ദൈവത്തെ ഉയർത്താൻ ഈ ദിവസങ്ങളിൽ ദൈവം ഇടയാക്കട്ടെ. ദൈവം അതിനുവേണ്ടി നിങ്ങളെ ബലപ്പെടുത്തട്ടെ. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കർത്താവ് നിങ്ങളെ തൻ്റെ മഹത്വത്തിന് വേണ്ടി സകല ജാതികളും കാണുക ദൈവമഹത്വത്തെ വെളിപ്പെടുത്തുവാൻ നിങ്ങളെ ഉപയോഗിക്കുമാറാകട്ടെ. ഹല്ലേലൂയ. കർത്താവ് നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമായി നടത്തുമാറാകട്ടെ. God bless you. Amen, Amen.